പ്രതിഷേധം, പ്രതിഷേധം, കടലിൽ മക്കൾ പ്രതിഷേധം. തെക്ക് തെക്കൊരു പൊഴിയൂർ ദേശം, തീരം മുഴുവൻ കവരുമ്പോൾ.
പുലിമൂട്ട് നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും നടപ്പിലാക്കപ്പെടുമ്പോൾ അതിനെ നാം വാദിക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പദ്ധതികൾ നേരത്തെ കൂട്ടി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളത്. ഏറെ പ്രത്യേകിച്ച് 2017-ാം ആണ്ട്, 2017-ന് മുമ്പ് തുടങ്ങിയ ഹാർബറുമായുള്ള വിഷയങ്ങൾ വിശകലനം ചെയ്യപ്പെട്ടു. 2018-19 ആണ്ട് ഇതുമായി ബന്ധപ്പെട്ട് 75 ലക്ഷം രൂപ പാരിസ്ഥിതിക പഠനത്തിന് അനുവദിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് 2022-ൽ 6 മാസത്തിനുള്ളിൽ പൊഴിയൂർ ഹാർബർ നിർമ്മാണം തുടങ്ങുമെന്ന് എന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടു. 2023-ലും ഇതേ വാർത്ത, ഇതേ വാചകം തന്നെ നമ്മുടെ ഭരണാധികാരികളിൽ നിന്നും നടപ്പിലാക്കപ്പെട്ടു. എന്നാൽ 2024-ൽ 2 ദിവസം മുമ്പുള്ള പത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എങ്ങനെയാണ്? ഇനി പൊഴിയൂർ ഹാർബർ നിർമ്മാണം 6 മാസത്തിനുള്ളിൽ തുടങ്ങും. പല വർഷങ്ങളായി പറഞ്ഞ് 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇപ്പോഴും ആവർത്തിക്കുന്നു. കടൽ ഭിത്തിയുടെ കാര്യത്തിൽ 2022 ഡിസംബർ 27-ാം തീയതി ജിയോ പുറപ്പെടുവിച്ച 51 കോടിയുടെ പ്രോജക്റ്റ്. അങ്ങനെ 2024-ാം ആണ്ട് 2 വർഷം കഴിയുമ്പോൾ ഒരു കല്ല് പോലും ഇടാൻ കഴിയാതെ ഇന്ന് നിയമസഭയിൽ രണ്ടാഴ്ചയ്ക്ക് മുൻപ് അത് 61 കോടിയായി ഉയർത്തപ്പെട്ടു. ഇപ്പോഴും ഭരണ സംവിധാനത്തിന് അതിന് വില നൽകിയാൽ അല്ലെങ്കിൽ അതിന് ഓർഡർ നൽകിയാൽ മാത്രമേ, ക്യാബിനറ്റ് ഓർഡർ നൽകിയാൽ മാത്രമേ അത് അനുവദിക്കപ്പെടുകയുള്ളൂ എന്നാണ് പറഞ്ഞു വെക്കുക. ആയതിനാൽ ഏകദേശം 5 വർഷം കൊണ്ട് 5000-ത്തിലധികം കോടി രൂപ ഈ ഇപ്പോഴുള്ള നമ്മുടെ സർക്കാർ മത്സ്യഗ്രാമവുമായി മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാം പ്രഖ്യാപിക്കുന്നുണ്ട്, അവർക്ക് ഈ തീരം മുന്നോട്ട് കൊണ്ടുപോകണം, അതിനെ വികസിപ്പിക്കണം എന്ന ആഗ്രഹമുണ്ട്.